Hello everyone, welcome back to my channel. നമ്മൾ സ്കിൻ ടൈപ്പ് കണ്ടെത്തിയിട്ട് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് Scalp type കണ്ടെത്തിയിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യൽ. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ Scalp type ഏതാന്ന് കണ്ടെത്തിയാൽ മാത്രമേ അതിനനുസരിച്ചിട്ടുള്ള ഷാംപൂസും കണ്ടീഷണറും ഒക്കെ കണ്ടെത്തി യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്കിന്ന് Scalp ടൈപ്പിനെ കുറിച്ച് വിശദമായി മനസ്സിലാക്കാം. ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 3-4 ദിവസത്തിന് ശേഷവും നിങ്ങളുടെ ഹെയറിന്റെ ബേസ് ഗ്രീസി ആയിട്ടാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടേതൊരു നോർമൽ Scalp ടൈപ്പാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അറ്റ്ലീസ്റ്റ് ഒരു 3-4 ദിവസം കഴിയുമ്പം നിങ്ങളുടെ ഹെയറിന്റെ ബേസ് എന്ന് പറയുന്നത് ഭയങ്കര ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്, മാത്രമല്ല ഹെയർ നല്ല ഫ്രിസി ആയിട്ടാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടേതൊരു ഡ്രൈ Scalp ടൈപ്പാണ്. കൂടാതെ നിങ്ങൾ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട്, അതായത് ഇപ്പോൾ മോർണിംഗ് ആണ് ഹെയർ വാഷ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഈവനിങ് ടൈമിലോ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ പിറ്റേ ദിവസവും നിങ്ങളുടെ ഹെയറിന്റെ ബേസ് എന്ന് പറയുന്നത് ഓയിലി ആയിട്ടിരിക്കുന്നുണ്ട്, കൂടാതെ ഗ്രീസിയാണ്, അതായത് ഒരു വഴുവഴുപ്പൊക്കെ പോലെ തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടേത് ഒരു ഓയിലി Scalp ടൈപ്പാണ്. നിങ്ങളുടെ ഹെയറിന്റെ ബേസിൽ നല്ല ഗ്രീസി ആയിട്ടുള്ള സ്കെയിൽസ് dandruff ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് വഴുവഴുപ്പുള്ള ഫ്ലേക്സ് ഒക്കെ പോലത്തെ dandruff കാണപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതും ഓയിലി Scalp ടൈപ്പാണ്. കൂടാതെ നിങ്ങളുടെ സ്കാൽപ്പിൽ ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ട്, ഇച്ചിങ് ഉണ്ട്, ബേണിംഗ് സെൻസേഷൻ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു സെൻസിറ്റീവ് Scalp ടൈപ്പാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് Scalp ടൈപ്പുകൾ വരുന്നത്. നോർമൽ Scalp type ഉണ്ട്, ഡ്രൈ Scalp type ഉണ്ട്, ഓയിലി Scalp type ഉണ്ട്, സെൻസിറ്റീവ് Scalp type ഉണ്ട്. നിങ്ങളുടേത് ഇതിലേത് പെടുന്ന Scalp ടൈപ്പാന്നുള്ളത് കണ്ടെത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഷാംപൂസും കണ്ടീഷണറും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Have a healthy and beautiful life. Bye. Thanks for watching.